ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പാലക്ക് വെച്ചൊരു കറിയാണ്. കിഴങ്ങും എല്ലാം കൂടി ചേർത്ത് നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? എന്നാ വാ പോകാം. ഇതാണ് പാലക്കിൻ്റെ ഇല. നമ്മുടെ ചീരയുടെ വർഗ്ഗത്തിലൊക്കെ പെടുന്ന ഒരു തരം ഇലയാണിത്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ ഞാനിന്നിവിടെ പാലക്ക് നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചീരയൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പാലക്കരിഞ്ഞത്, കിഴങ്ങ്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയാണ്. ഇനി നമുക്ക് പാലക്ക് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം. അതിനായി ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. അതെല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ചെറിയ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
കിഴങ്ങ് ഒരുവിധം വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പറ്റി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം ഒന്ന് കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പാലക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്ത് ഇളക്കി നല്ലവണ്ണം അടച്ച് വേവിച്ചെടുക്കാം. പാലക്ക് വേവാൻ വലിയ സമയമൊന്നും വേണ്ടി വരത്തില്ല. ഇനി നമുക്കിനി 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ പാലക്കറിയിലേക്ക് ചേർക്കാൻ വേണ്ടി വെജിറ്റബിളിന്റെ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിന്റെ ഒരു പീസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ പാലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. ആ കിഴങ്ങും അതിന്റെ ആ ഇലയും എല്ലാം ഒരു പരുവത്തി നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇനി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.